ലെജൻഡ്സ് ക്രിക്കറ്റിൽ ലോക ചാമ്പ്യൻഷിപ്പ് സെമിയിൽ പാകിസ്ഥാനെതിരായ മത്സരത്തിൽ നിന്ന് ഇന്ത്യ പിന്മാറിയേക്കും. സ്പോൺസർ പിന്മാറിയതിന് പിന്നാലെ വലിയ വിമർശനം ഉയർന്ന സാഹചര്യത്തിലാണ് തീരുമാനം. നാളെയാണ് സെമിഫൈനൽ നടക്കേണ്ടത്. പാകിസ്ഥാനെതിരെ ഇന്ത്യൻ ടീമിന് മത്സരിക്കാൻ അനുമതി നൽകിയ ബി സി സി ഐക്കെതിരെയും വിമർശനം ഉയരുകയാണ്. മനീഷ ഇഷ മാത്യു തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
സ്വാതി, പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും ക്രിക്കറ്റിൽ നേർക്ക് നേർ എത്തുന്നത് ഈ ലോക ലെജൻഡ്സ് ചാമ്പ്യൻഷിപ്പിലാണ്. ഇന്ത്യ വെസ്റ്റ് ഇൻഡീസിനെ പരാജയപ്പെടുത്തിയാണ് സെമിയിലെത്തിയതെങ്കിൽ പാകിസ്ഥാൻ ഗ്രൂപ്പ് ഘട്ടത്തിൽ ഒന്നാം സ്ഥാനക്കാരായാണ് സെമി ഫൈനലിലെത്തിയത്. നേരത്തെ ഗ്രൂപ്പ് ഘട്ടത്തിൽ നടന്ന മത്സരം ഇന്ത്യ ബഹിഷ്കരിച്ചിരുന്നു. അതിന് കാരണമായി പറഞ്ഞത് ഈ പഹൽഗാം ഭീകരാക്രമണം തന്നെയായിരുന്നു. അതുപോലെ തന്നെ സമാനമായ രീതിയിൽ ഈ സെമി ഫൈനലും ഇപ്പോൾ ഇന്ത്യ ബഹിഷ്കരിച്ചേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇതിൽ പ്രധാനമായിട്ടുമുള്ള കാര്യമെന്ന് പറയുന്നത് വലിയ രീതിയിലുള്ളൊരു രാജ്യവ്യാപകമായി വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം ഇന്ത്യ ഈ പാകിസ്ഥാനുമായി കളിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൽ മനോജ് തിവാരി, അതുപോലെ തന്നെ മുഹമ്മദ് അസറുദ്ദീൻ അടക്കമുള്ള ക്രിക്കറ്റ് താരങ്ങളും ഇന്ത്യ പാകിസ്ഥാനെതിരെ കളിക്കുന്നതുമായി ബന്ധപ്പെട്ട് രംഗത്ത് വന്നു. ഇന്ത്യ അങ്ങനെ ഒരു മത്സരത്തിന് ഇറങ്ങാൻ പാടില്ല എന്നുള്ളതാണ് ഇവരൊക്കെ തന്നെ പറയുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഒരു പക്ഷേ ഇന്ത്യ ഈ മത്സരം ബഹിഷ്കരിച്ചേക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ മത്സരത്തിന് സ്പോൺസർമാരായിട്ടുണ്ടായിരുന്നവർ പോലും ഇതേ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി പിൻവാങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ സാഹചര്യം കൂടെ കണക്കിലെടുത്ത ഇന്ത്യ പിൻവാങ്ങാനുള്ളതാണ് പിൻവാങ്ങാനുള്ള സാധ്യതയാണ് ഉള്ളത്. നേരത്തെ ഏഷ്യ കപ്പിൽ ഇന്ത്യ പാകിസ്ഥാനുമായി മത്സരിക്കത്തില്ല എന്നൊരു തീരുമാനമുണ്ടായിരുന്നെങ്കിലും പിന്നീട് ആ തീരുമാനത്തിൽ നിന്ന് ബി സി സി പിന്മാറുകയും പാകിസ്ഥാനുമായി ഇന്ത്യ മത്സരത്തിൽ പങ്കെടുക്കുമെന്നൊരു കാര്യം അറിയിക്കുകയും ചെയ്തു. ആ ഒരു പശ്ചാത്തലത്തിൽ ലെജൻഡ്സ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിലും അതുപോലെ തന്നെ ഇന്ത്യ പാകിസ്ഥാനുമായി പാകിസ്ഥാനെ നേരിടുമെന്നുള്ളതായിരുന്നു ആദ്യം ലഭിച്ചിരുന്ന വിവരങ്ങൾ. പക്ഷേ ഇത്തരത്തിലൊരു പ്രതിഷേധം ഉയർന്നു വന്ന സാഹചര്യത്തിൽ അതിനൊരു സാധ്യത മങ്ങുന്നതാണ് കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഈ ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം എല്ലാ കാലത്തും വലിയ ആവേശം പകരുന്ന ഒന്നാണ്. അങ്ങനെ ക്രിക്കറ്റ് ആരാധകരെല്ലാം തന്നെ ഈ ഒരു വീണ്ടും ഒരു ഇന്ത്യ പാക് പോരാട്ടം വരുന്നതിൻ്റെ ആവേശ തിമിർപ്പിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അത്തരത്തിലൊരു മത്സരം നടന്നേക്കില്ല എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വിവരങ്ങളനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും ഈ I C C വേദികളിൽ മാത്രമാണ് ഏറ്റുമുട്ടിയിരുന്നത്. അത് ലോകകപ്പ് വേദികളിൽ മാത്രമായിരുന്നു ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നത്. ലോകകപ്പ് അതുപോലെ തന്നെ ഏഷ്യ കപ്പ് തുടങ്ങിയ മത്സരങ്ങളിൽ മാത്രമാണ് ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു സാഹചര്യം കൂടെ കണക്കിലെടുത്ത് വീണ്ടും ഒരു ഇന്ത്യ പാക് പോരാട്ടം ആരാധകർ പ്രതീക്ഷിക്കുമ്പോഴും ഈ പഹൽഗാം ഭീകരാക്രമണവും അതുപോലെ തന്നെ രാജ്യവ്യാപകമായി ഉയരുന്ന പ്രതിഷേധവും ഈ മത്സരത്തിൽ നിന്ന് ഇന്ത്യ പിൻവാങ്ങാനുള്ള സാധ്യതകളാണ് തുറന്നു കാണിക്കുന്നത്. സ്വാതി.